തെരഞ്ഞെടുപ്പ് ബോണ്ടിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ CPM നേതൃത്വം രൂക്ഷ വിമർശനം നടത്തി പ്രചാരണം നടത്തുന്നതിനിടെയാണ് മാസപ്പടി കേസിൽ CPM മുഖ്യമന്ത്രിയും ചോദ്യമുനയിലായത്. മകൾക്കെതിരെയാണ് കേസെങ്കിലും ഇഡിയുടെ ലക്ഷ്യം പാർട്ടിയും മുഖ്യമന്ത്രിയുമാണെന്ന പ്രചാരണമാകും നടത്തുക. എക്സാലോജിക് വിഷയത്തിൽ പാർട്ടി അണികൾക്ക് മുമ്പ് നേതൃത്വത്തിന് പിടിച്ചു നിൽക്കാനാകുന്നില്ല.
തിരഞ്ഞെടുപ്പ് ബോണ്ടിൽ വലിയ രീതിയിൽ ന്യായീകരണവുമായി CPM നേതൃത്വം നിൽക്കുമ്പോഴാണ് മാസപ്പടി കേസിൽ ED അന്വേഷണം പ്രഖ്യാപിച്ചത്. ഇത് CPMനെ വലിയ ചോദ്യമുനയിലാക്കി. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ തിരഞ്ഞെടുപ്പ് ബോണ്ടുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളായിരുന്നു CPM കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തൊടുത്തുവിട്ടിരുന്നത്. ഈ വിമർശനങ്ങൾ പാർട്ടി യോഗങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും ശക്തമാക്കിക്കൊണ്ട് CPM പോയി. എന്നാൽ സ്വകാര്യ കമ്പനിയിൽ നിന്നും നൽകാത്ത സേവനത്തിന് പണം വാങ്ങി എന്നതാണ് എക്സാലോജിക് ഇടപാടുകളെ പ്രതിക്കൂട്ടിലാക്കിയത്. എക്സാലോജിക്ക് പണം വാങ്ങിയെന്ന ചർച്ച പാർട്ടി വേദികളിൽ സജീവ ചർച്ചാ വിഷയമായി. താഴെത്തട്ടിലെ പാർട്ടി പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതായതോടെ ഇടതു നേതൃത്വം വലിയ പ്രതിസന്ധിയിലുമായി. കോൺഗ്രസിനെ മാത്രം ആക്രമിക്കുന്ന CPMന് അണികൾക്ക് മുമ്പിൽ മറുപടിയില്ലാതായതോടെ കനത്ത പ്രഹരമായി മാറി. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം എന്നതിനേക്കാൾ ഒട്ടേറെ രാഷ്ട്രീയ മാനദണ്ഡങ്ങളാണ് മാസപ്പടി വിവാദത്തിനുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായാണ് കേസെങ്കിലും ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രിയും പാർട്ടിയുമാണെന്നാണ് CPM വാദവും പ്രതിരോധവും. ഒപ്പം ഇലക്ട്രൽ ബോണ്ട് തരപ്പെടുത്താൻ കേന്ദ്രം ആയുധമാക്കിയ EDയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്താകും CPM ഇനി മുന്നേറുക. ED കൂടി എത്തുന്നതോടെ മാസപ്പടി വിവാദത്തിൽ 3 മാസത്തിനിടെ നടക്കുന്ന നാലാമത്തെ അന്വേഷണമാണിത്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ജനുവരിയിൽ തുടങ്ങിയ അന്വേഷണമാണിപ്പോൾ EDയിൽ എത്തി നിൽക്കുന്നത്. ജനുവരിയിലാണ് ബംഗളൂരുവിലെയും കൊച്ചിയിലെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ ഓഫീസിൽ അന്വേഷണം ആദ്യം നടത്തിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം അനുസരിച്ച് EDയും അഴിമതി നിരോധന നിയമം അനുസരിച്ച് CBIയും അന്വേഷിക്കാവുന്ന ഇടപാടുകൾ കണ്ടെത്തിയെന്നായിരുന്നു അന്വേഷണ റിപ്പോർട്ട്. പിന്നീടാണ് ഗുരുതര നിയമലംഘനങ്ങൾ നടന്നെന്ന വിലയിരുത്തലിൽ സംഘം എത്തിയത്. സീരിയസ് ഫോർ ഇൻവെസ്റ്റിഗേഷനാണ് അന്വേഷണം തുടങ്ങിയത്. 1.72 കോടി രൂപ കൈപ്പറ്റുന്ന ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് ആധാരം. Ashraf Karippayil, Jaihind News, Kochi.